Hi hello അസ്സാം വലൈക്കും, welcome back to my YouTube channel Beena's World. ഇന്നത്തെ ലഞ്ചിന് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതാ നമ്മളിവിടെ ഉച്ചക്കത്തേക്ക് തേങ്ങാച്ചോറാണ് വെക്കുന്നത്. അരി കഴുകിയിട്ടിട്ടുണ്ട്, തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് ഏലക്ക, പിന്നെ ഗീ, ഒരു സ്പൂൺ ഗീ കൂടി ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ കഴിക്കുമ്പോൾ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മൾ റൈസ് കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് എന്താ കറി ഉള്ളതെന്ന് നോക്കാം. പരിപ്പും മത്തനും വെച്ചിട്ടാട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിൽ പരിപ്പും പിന്നെ മത്തനും പിന്നെന്താ തക്കാളി, സവാള, ഒരു പച്ചമുളക്, പിന്നെ അല്പം ഉപ്പ്, പിന്നെ മഞ്ഞൾ, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമ്മളിതിൽ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്, അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉലുവ, കടുക്, പിന്നെ ചെറിയ ജീരകം ഇട്ട് പൊട്ടിക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന നമ്മുടെ നാടൻ മസാലയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ പരിപ്പ് കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി കോവയ്ക്ക തോരനാണ് ഇന്നുണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ കോവയ്ക്കയും സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ട് കടുകും ചെറിയ ജീരകവും ഇട്ട് പൊട്ടിക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരല്പം മഞ്ഞൾ. ഇനി അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇടയ്ക്ക് നമുക്കിതൊന്ന് അനക്കി കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. അങ്ങനെ കോവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുട്ട ഓംലേറ്റ്, അതിലോട്ട് മുട്ടയും ഒരു മുട്ടയും പിന്നെ ഒരു സവാള, ചെറിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ ഒരല്പം തേങ്ങ ഇതിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് നമുക്കിത് പാനിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ദാ നമ്മുടെ മുട്ട ഓംലേറ്റും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു സ്നാക്സും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഏത്തക്ക വെച്ചിട്ടുള്ള. അതിന് രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മളിതാ ചെറുതായി അരിഞ്ഞ് വെച്ച് ഏത്തക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇത് ഇളക്കി കൊടുക്കുക. ഇനി അതിൻ്റെ ഒരു കളർ മാറുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നല്ലപോലെ വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് കളർ മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി അത് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുക. ഇനി എല്ലാം കൂടിയിട്ട് മിക്സാക്കി കൊടുക്കുക.
അങ്ങനെ ഇതാ നമ്മുടെ ഈ സ്നാക്സും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ബായ്.